Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ ഇങ്ങനെ വിളിച്ചാൽ, എടുത്ത് വിളിച്ചാൽ എനിക്ക് സന്തോഷം കിട്ടുള്ളൂ. സ്നേഹമുള്ള വൈദികര്, സമർപ്പിതര്, സിസ്റ്റർമാർ, ഇപ്പൊ സമർപ്പിതം പറഞ്ഞാൽ സിസ്റ്റർമാരെല്ലാവരും പെട്ടു അല്ലേ? പിന്നെ കുടുംബാംഗങ്ങള്, കുഞ്ഞുങ്ങള്, സെമിനാരി വിദ്യാർത്ഥികൾ എല്ലാവരും ഓർക്കുന്നു കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങൾ, ചെറിയ തണുപ്പുണ്ട്, തൊണ്ടയ്ക്കൊക്കെ ചെറിയ പിടുത്തമുണ്ട്. വൈദ്യരെ ധ്യാനം തുടങ്ങുവാണ്, പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് അഭിഷേകാഗ്നിക്ക് വേണ്ടിയിട്ട് നമുക്ക് നന്മറം ചൊല്ലി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അഭിഷേകം ഇന്നത്തെ അഭിഷേകം നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായിരിക്കും കേട്ടോ. പിന്നെ ഒരറിയിപ്പുള്ളത്, നമുക്ക് ഓസ്ട്രേലിയയിൽ വെച്ചിട്ടുള്ള ധ്യാനം, മെൽബണിൽ വെച്ചുള്ള പിന്നെ റെസിഡൻഷ്യൽ റിട്രീറ്റ് താമസമുള്ള ധ്യാനം നിങ്ങൾക്കറിയാം. അത് കഴിഞ്ഞ ഉടൻ തന്നെ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ സീറോ മലബാർ സഭയിൽ, പിന്നെ മെൽബൺ നിങ്ങൾക്കറിയാം, രൂപത അറിയാം, പെർത്തിലുള്ള സെന്റ് ജോസഫ് ചർച്ചിൽ വെച്ചിട്ട് ഒരു ശുശ്രൂഷ നടക്കുന്നുണ്ട്. ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം സായാഹ്നത്തില്, ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം നാല് മണി അങ്ങനത്തെ ശുശ്രൂഷയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുണ്ട്. ഞാൻ എന്റെ കാർഡ് ഇട്ടേക്കാം കേട്ടോ. അപ്പൊ പെർത്തിലുള്ള എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ ഓസ്ട്രേലിയയിലെ പെർത്തിലുള്ള സഹോദരന്മാർക്ക് സഹോദരികൾക്ക് ഇതെല്ലാം അയച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ വിളിച്ചിട്ടുണ്ട് എന്ന് നിങ്ങളുടെ എന്റെ പേരിൽ അങ്ങ് വിളിച്ചോ. ഹല്ലേലൂയ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നന്മോറം ചൊല്ലി നമുക്ക് അഭിഷേകാഗ്നിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. Hallelujah. ഇരുപത്തിമൂന്ന് മുതലാണ് ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ആ തീയതികളിലാണ് നമുക്ക് മെൽബണിലുള്ള താമസമുള്ള ധ്യാനം കേട്ടോ. സീറ്റുണ്ടോന്ന് അറിയത്തില്ല, എന്നാലും ഒരു ഒന്ന് പറഞ്ഞേക്കാം. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മർക്കോസ് ഒന്ന് ഇരുപത്തിനാല് അടിസ്ഥാനപ്പെടുത്തിയ തലക്കെട്ട് ഇതാണ്: എന്റെ കാര്യത്തിൽ ഇടപെടണ്ട എന്ന് പറയുന്നവനെ സൂക്ഷിക്കണം. Praise the Lord. ബൈബിളിലെ ഒരു വചനമാണ്. പിശാചുബാധൻ അവനിങ്ങനെ അലറി യേശുവിനെ കണ്ടപ്പോ പറയുക, നസറായനായ യേശുവേ, നീ എന്തിനു ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണ് നീ വന്നിരിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, നീ ആരാണെന്ന് ഞങ്ങൾക്കറിയാം, എനിക്കറിയാം, എനിക്കറിയാം, നീ ദൈവത്തിന്റെ പരിശുദ്ധനാണ്. അതുകൊണ്ട് സത്യത്തില് ഈ നമ്മള് ഞാൻ ഈ ഒരു വചനം പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ചില കുടുംബജീവിതത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ചിലപ്പോ ചിലപ്പോ കുട്ടികൾ എന്റെ കാര്യം നോക്കാൻ എന്നെ അറിയാം, എന്നെ പഠിപ്പിക്കാം, നിങ്ങളൊന്നും എന്റെ കാര്യം നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ പോരെ, എനിക്ക് പ്രായപൂർത്തിയായില്ലേ, എനിക്കറിയാം, എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ എന്ന് പറഞ്ഞ പോലെ നീ എന്നെ എന്റെ കാര്യത്തിൽ നിന്ന് ഇടപെടാൻ വേണ്ടി വരണ്ട. നമ്മളൊരു നന്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഉപദേശം കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഇവരുടെ ഒരു ഒരു ഭാവി കാര്യം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴൊക്കെ ഇത്തരത്തിലുള്ള ഡയലോഗുകൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ പറയുന്നവരുദ്ദേശം കൂടെ ഞാൻ പറയുകയാണ്, നമുക്ക് ചെറിയ പ്രശ്നമുണ്ടോ എന്ന് നോക്കണേ. പൊതുവെ പിശാച ബാധിച്ച മനുഷ്യര് പറയുന്ന ഒരു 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 ലെവലാണല്ലോ ഇത്, അല്ലേ? എന്തിനാ എന്റെ കാര്യത്തിൽ ഇടപെടുന്നേ? സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇടപെടുന്ന സമയത്ത് ഈ മനുഷ്യൻ രക്ഷപ്പെടും, അവന്റെ പിശാച് വിട്ടുപോയിട്ട് ഈ മനുഷ്യൻ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്, അല്ലേ?
തുടർന്ന് വരുന്ന സംഭവങ്ങളെല്ലാം അതാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് പിന്നെ നമുക്കിങ്ങനെ ഒരു ഒരു ഒറ്റയ്ക്ക് പോകണം, ഒരു ഒറ്റയാൻ പോക്ക്, ഒരു രീതികള്, ഇതൊന്നും ഒരു ഒരു വചനത്തിന്റെ കൃപയുടെ രീതിയാണെന്ന് ബൈബിൾ വചന പ്രകാരം പറയാൻ വേണ്ടി പറ്റിയ. അപ്പൊ അതുകൊണ്ട് നമുക്ക് രണ്ട് തരത്തിലും ചിന്തിക്കണം. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ ചില മനുഷ്യർ ഇങ്ങനെയൊക്കെ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ പ്രാർത്ഥിക്കേണ്ടി വരും. ഒരു ഒരു ചെറിയൊരു തിന്മയുടെ കെട്ടി ചിലപ്പോൾ ഉണ്ടാവും. ഇനി ഇങ്ങനെ പറഞ്ഞിട്ടുള്ളവരെ ഓർക്കുക, നമ്മൾ അറിയുന്നില്ല, നമ്മുടെ ഉള്ളിൽ ചിലപ്പോൾ ഒരു തിന്മ വസിക്കും, നമ്മൾ അറിഞ്ഞുകൊണ്ട് നിർബന്ധമില്ല. അപ്പൊ അതുകൊണ്ട് ഓക്കെ, മനുഷ്യനൊരു സമൂഹ ജീവിയാണ്. പാരന്റ്സിന് അതിൻ്റെതായ മക്കളുടെ മേൽ ഉത്തരവാദിത്വമുണ്ട്, ജീവിത പങ്കാളിയുടെ ഒരു കടമയുണ്ട്, അല്ലെങ്കിൽ മാതാപിതാക്കന്മാർ മക്കൾക്കൊരു കടമയുണ്ട്. ആ കടമ ഉത്തരവാദിത്വമൊക്കെ ഉള്ളവർ മറ്റൊരു ജീവിതത്തിന് ഇടപെടും, ഇടപെടാതിരിക്കാൻ പറ്റിയല്ല. അല്ലെങ്കിൽ ഒരു അധ്യാപകർ കുട്ടികളുടെ കാര്യത്തിൽ ഇടപെടും, ഇടവേള വിചാരിച്ചാൽ ഇടവക്കാരുടെ കാര്യം നോക്കണം അല്ലേ? ഞാൻ സെമിനാരി സെമിനാരി വിദ്യാർത്ഥികളുടെ കാര്യം നോക്കണ്ടേ? Are bound to do that അല്ലേ? അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, അപ്പൊ അതുകൊണ്ട് എന്റെ കാര്യത്തിൽ ഇടപെടണ്ട എന്ന് പറയുന്ന രീതി ഒരു ദൈവകൃപയല്ല. Praise the Lord. കർത്താവ് വൃത്തി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ആത്മശോധന ചെയ്യാം, ചിന്തിക്കാം, മാറ്റങ്ങൾ വരുത്താം. സ്തുതിക്കാവോ? ഹാലേലുയ, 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 ഹാലേലുയ. നന്നായിട്ട് സ്തുതിക്കുക അല്ലെ? ഈശോയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. ഹാല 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 ഹാല. കർത്താവ് ഞായറാഴ്ച ദിവസം കർത്താവിന്റെ ദിവസം, കർത്താവ് ആത്മപാലകരുടെയൊക്കെ കൂട്ടായ്മയിൽ ഇവരെ പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ ഈ വചനം വെച്ച് ജീവിതത്തെ ആത്മശോധന ചെയ്യാനുള്ള വലിയൊരു കൃപ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നേരത്തെ പറഞ്ഞ സന്യസികൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അനുതാപത്തിന്റെ കൃപ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പൈശാചിക ശക്തികളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ അഭിഷേകാഗ്നി ഓരോരുത്തർക്കും ഒരു അനുഗ്രഹമായി മാറട്ടെ എന്ന് അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു. കർത്താവായ ദൈവമേ, പെർത്തിലെ കൺവെൻഷന് കർത്താവ് അനേകർക്ക് വരാൻ ഇടവരട്ടെ എന്ന് മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു, നിങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു, മക്കളെ ആശീർവദിക്കുന്നു. ഈ നാളുകൾ പരീക്ഷയ്ക്കൊക്കെ ഒരുങ്ങുന്നവർ പ്രത്യേകം ആശീർവദിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.